തൃപ്രിയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിലെ നാളികേരം കൊണ്ടുള്ള പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു രാവിലെ ആരംഭിച്ച മഹാഗണപതി ഹോമത്തിന് തന്ത്രി തരണനെല്ലൂർ പഠിച്ചാരമ അനിൽ പ്രകാശ് നമ്പൂതിരി മുഖ്യ കാരണിത്വം വഹിച്ചു ക്ഷേത്രത്തിലെ നിത്യശിവേലിയാന കൊടുങ്ങല്ലൂർ ദേവിദാസിനെ ഗജപൂജ ചെയ്തു തുടർന്ന് ആനയൂട്ടും നടത്തി കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് കെ പി അച്ഛയൻ എറണാകുളം ശിവകുമാറിന് ആദ്യ ഉരുള നൽകി ഉദ്ഘാടനം ചെയ്തു അസിസ്റ്റന്റ് കമ്മീഷണർമാരായ എം മനോജ് കുമാർ കെ കെ കല ഷീജ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു ദേവസ്വം മാനേജർ മനോജ് കെ നായർ സനാതനധർമ്മ പാഠശാല പ്രസിഡന്റ് പി മണികണ്ഠൻ ഉപദേശക സമിതി ട്രഷർ പ്രകാശൻ എന്നിവർ നേതൃത്വം നൽകി എറണാകുളം ശിവകുമാർ ഗുരുവായൂർ ഇന്ദ്രസേനൻ ചിറക്കൽ കാളിദാസൻ അടക്കം പതിനൊന്ന് ആണകൾ അണിനിരുന്നു ആദ്യം നെയ്തിച്ച ചോറുള്ള തുടർന്ന് കരിമ്പ് പഴം കൈതച്ചക്ക തണ്ണിമത്തൻ ഉക്കുംബർ വെള്ളരിക്ക തുടങ്ങിയവയും കൊണ്ട് ആനകളെ ഊട്ടി ധാരാളം ഭക്തജനങ്ങൾ ആനയൂട്ടിൽ പങ്കാളികളായി